ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം, ഓഫറുകളുടെയും. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
Pattambi കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി koppam ഗ്രാമപഞ്ചായത്തിന് ആംബുലൻസ് കൈമാറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ താക്കോൽ ഏറ്റുവാങ്ങി. Pattambi കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് koppam ഗ്രാമപഞ്ചായത്തിന് പുതിയ ആംബുലൻസ് കൈമാറിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനേജ്മെന്റ് പ്രതിനിധികളിൽ നിന്ന് താക്കോൽ ഏറ്റുവാങ്ങി.
നമ്മുടെ koppam ഗ്രാമപഞ്ചായത്തിന്റെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സർവീസിന് വേണ്ടിയിട്ട് നമ്മുടെ pattambi, ഒറ്റപ്പാലം, അതുപോലെ കേരളത്തിലാകമാനം, അതുപോലെ വിദേശത്തും ബ്രാഞ്ചുകളുള്ള കവിത ജ്വല്ലറി, അവരുടെ ഒരു വലിയ, അതിന്റെ ഉടമ രാജേട്ടന്റെ വലിയൊരു സന്മനസ്സാണ് മൂന്ന് പഞ്ചായത്തുകൾക്ക്, പാലക്കാട് ജില്ലയിലെ മൂന്ന് പഞ്ചായത്തുകൾക്ക് ആംബുലൻസ് വാങ്ങിക്കൊടുക്കുക എന്ന്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഇവർ വന്ന് നമ്മളോട് റിക്വസ്റ്റ് ആവശ്യപ്പെട്ടു. നമ്മൾ റിക്വസ്റ്റ് കൊടുത്ത് 15 ദിവസത്തിനുള്ളിൽ ആ ആംബുലൻസ് നമ്മൾ ഒറ്റപ്പാലത്തൊരു വലിയ ചടങ്ങിൽ വെച്ച് നമുക്ക് തരുന്നൊരു സാഹചര്യം ഉണ്ടായി. അതിന്റെ പേപ്പർ വർക്കും മറ്റു ഫിറ്റിംഗ്സും എല്ലാം കഴിഞ്ഞ് ഇന്ന് ആംബുലൻസ് നമ്മുടെ koppam പഞ്ചായത്തിലേക്കായിട്ട് ഇവിടെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്തും അതുപോലെ തന്നെ മറ്റ് ആരോഗ്യ സുരക്ഷാ രംഗങ്ങളിലും നമുക്ക് koppam പഞ്ചായത്തിന് വലിയൊരു മുതൽക്കൂട്ടായി മാറും ഈ ആംബുലൻസ്. അത് തരാൻ മുന്നിട്ടിറങ്ങിയ കവിത ജ്വല്ലറിയുടെ രാജേട്ടൻ ഉൾപ്പെടെയുള്ള അതിന്റെ എല്ലാ സംഘാടകരെയും മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട്, അഭിനന്ദിച്ചുകൊണ്ട്, ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാവരുടെയും സമ്മതത്തോടുകൂടി ഈ ആംബുലൻസ് നമ്മൾ ഏറ്റുവാങ്ങുകയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബീന അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ K Sreeja, K Velayudhan, K C Gopalakrishnan, A P Abhilash, S Ibrahimkutty, ഗ്രാമപഞ്ചായത്ത് secretary Ambili, assistant secretary Harilal, medical officer Leena Kumari, കവിത gold and diamonds chief manager Ramdas, marketing manager M Janardhanan, ജീവനക്കാരായ അഫ്സൽ, മുസ്തഫ ടി കെ, സമീർ എൻ, സജിത്, ആശാ വർക്കർമാർ, പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ പ്രവർത്തന രംഗത്ത് നല്ല രീതിയിൽ പ്രാധാന്യം കൊടുത്ത് കൊണ്ടുള്ള സ്ഥാപനം തന്നെയാണ് കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഞങ്ങൾ ഒരു മൂന്ന് ആംബുലൻസാണ് ഒരേ സമയത്ത് നമ്മൾ കൈമാറിയിട്ടുള്ളത്. മൂന്ന് സ്ഥലങ്ങളിലായിട്ട് മൂന്ന് പഞ്ചായത്തുകളിലേക്ക് ആംബുലൻസ് കൈമാറുകയുണ്ടായി. ഇത് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് നല്ല രീതിയിൽ പ്രയോജനകരമാവും എന്നുള്ള രീതിയിൽ തന്നെ നല്ലൊരു ഡിസിഷൻ എടുത്തിട്ടാണ് നമ്മളെ എംഡിസും ബാക്കിയുള്ള ഇതിന്റെ ആളുകളൊക്കെ ഇതിൽ നല്ലൊരു തീരുമാനം ഈ രീതിയിൽ നമുക്ക് ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ടുള്ളത്. എന്തായാലും അത് നല്ല രീതിയിൽ തന്നെ എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ ജ്വല്ലറി ശൃംഖലയിൽ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനം കൂടിയാണ് കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ നമുക്കൊരു എക്സലന്റ് ബിസിനസ് എന്നുള്ളൊരു അവാർഡ് കൂടി കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഞങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ അതും കൂടി, ആ ഒരു സന്തോഷം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്.
koppam ഗ്രാമപഞ്ചായത്തിന്റെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കും മറ്റു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും കരുത്തു പകരാൻ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകിയ ആംബുലൻസ് വഴി സാധിക്കുമെന്ന് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.